ലോകം കാത്തിരിക്കുന്നത് യൂറോ കപ്പിനും കോപ്പ അമേരിക്കക്കും വേണ്ടിയാണ്. ജൂൺ ഇരുപതാം തീയതി യു എസ് എയിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണ കോപ്പ അമേരിക്ക അരങ്ങേറുന്നത്. നിലവിൽ അർജന്റീന ക്യാമ്പ് പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. മിയാമിയിലാണ് അർജന്റീനയുടെ പരിശീലന ക്യാമ്പുകളെല്ലാം നടക്കുന്നത്. അർജന്റീന ടീമിനൊപ്പം മെസ്സി ഇതുവരെ ചേർന്നിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ലയണൽ മെസ്സിയും അർജന്റീന ക്യാമ്പിനൊപ്പം ചേർന്നു. പരിശീലകനായ സ്കലോണിയോട് മാധ്യമപ്രവർത്തകർ ലയണൽ മെസ്സി റെഡിയാണോ എന്ന് ചോദിച്ചിരുന്നു. കാരണം തുടർച്ചയായ പരിക്കുകൾ മെസ്സിയെ വേട്ടയാടിയിരുന്നു. എന്നാൽ അദ്ദേഹം പറഞ്ഞ ഉത്തരം ഇങ്ങനെയായിരുന്നു: മെസ്സി റെഡിയാണ്. തുടർച്ചയായ കണ്ടിന്യൂവിറ്റി ലഭിക്കുന്നതിനാൽ തന്നെ ലയണൽ മെസ്സിയിൽ വലിയ പ്രതീക്ഷയാണുള്ളത്. നിലവിൽ പരിക്കായി മെസ്സി മത്സരം മിസ് ചെയ്താൽ പോലും നെക്സ്റ്റ് മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ മിന്നുന്ന ഫോം കാണാൻ സാധിക്കുന്നു എന്ന് സ്കലോണി വ്യക്തമാക്കി. ഇത് തന്നെയാണ് അർജന്റീന ആരാധകരുടെ വലിയ പ്രതീക്ഷയും. നിലവിൽ ഇന്റർ മയാമിക്ക് വേണ്ടി ലയണൽ മെസ്സി കത്തിജ്വലിച്ചു നിൽക്കുന്ന ഫോമിലാണ് ഈ സീസണിൽ കളിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതേ പ്രകടനം അർജന്റീനയ്ക്ക് വേണ്ടിയും മെസ്സിയിൽ നിന്ന് കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ അർജന്റീന ആരാധകരുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കണ്ടുമുട്ടാം.